അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടും ചെയ്തിട്ടും സീനത്ത് തന്നോട് തന്നോടൊരു നല്ല വാക്ക് സംസാരിക്കുകയോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഇടപഴകുകയോ ചെയ്യുന്നില്ല. ഉസ്താദിന് ടെൻഷൻ കൂടി വന്നു. റബ്ബേ, ഞാൻ എന്ത് ചെയ്യാ, എനിക്കറിയുന്നില്ല. അവൾക്കെന്തോ ആദ്യം എന്തോ ഒരു ബന്ധം ഉണ്ടായിരുന്നോ, അത് അങ്ങനെയൊക്കെ അവൾ ഉപ്പ പറഞ്ഞത്. പഠിച്ചോനെ, അതൊക്കെ വിവാഹത്തിന് മുമ്പല്ലേ, അതല്ല ഞാൻ ക്ഷമിച്ചു. കാരണം എനിക്കും ഉണ്ടായിരുന്നു അങ്ങനൊരു ബന്ധം വിവാഹത്തിന് മുമ്പ്. അതൊന്നും ഒരിക്കലും കരുതിക്കൂട്ടി ചെയ്യുന്നതല്ലല്ലോ. പക്ഷേ വിവാഹത്തിന് ശേഷവും അത് തുടരുന്നത് അത് പാടില്ല. അത് ആ ഒരു ഇണയോട് ചെയ്യുന്ന ചതിയായിരിക്കും, ഉറപ്പാണ്. പഠിച്ചോനെ, ഇനി എങ്ങാനും അവൾക്ക് ഇപ്പോഴെങ്ങാനും ഉണ്ടോ എന്നുള്ള കാര്യത്തിനും ഉസ്താദിന് സംശയം തോന്നി. പക്ഷേ ഉസ്താദുള്ള സമയത്തൊന്നും അവൾ കൂടുതലായിട്ട് ഫോൺ എടുക്കുന്നില്ല. പുറത്ത് പോയി പോകുമ്പോൾ മാത്രമേ അവൾ എടുക്കുന്നുള്ളൂ. പിന്നെ എന്തെന്നറിയില്ല, ഫോണിലേക്ക് കോള് വരുന്നതൊന്നും കാണാറില്ല. എന്താവോ, സ്വിച്ച് ഓഫ് ആണോ അറിയില്ല. അല്ലെങ്കിൽ എന്തിനാ അതൊക്കെ ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യം? അവളുടെ ജീവിതത്തിലേക്ക് തന്നെ കടന്നു വരാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഉസ്താദ് ചിന്തിച്ചു. അന്നും സ്നേഹത്തോടെ ആ രാത്രിയിൽ അതാ സീനത്തിനെ ഉസ്താദ് വിളിക്കുന്നു. മോളെ സീനു. എന്താ എന്താ നിനക്ക് എന്നെ ഇഷ്ടല്ലേ? ആര് പറഞ്ഞു ഇഷ്ടമില്ലാന്ന്? അല്ല, പിന്നെന്താ നീ എന്നോട് എൻ്റെ അടുക്കിലേക്കൊന്ന് നീങ്ങി കിടക്കുകയോ ഒന്ന് തൊടാൻ പോലും എന്താ സമ്മതിക്കാത്തത്? അതെനിക്ക് ഇഷ്ടമില്ല, അതെനിക്ക് താല്പര്യക്കുറവാണ്, എനിക്ക് തീരെ താല്പര്യമില്ല, അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ എങ്ങനെ നമ്മുടെ ദാമ്പത്യ ജീവിതം വിജയിക്കും? ദാമ്പത്യ ജീവിതം ഇങ്ങനെയാണെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ടല്ലോ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അവൾ അപ്പോഴും അങ്ങനെയാണ് പറഞ്ഞത്. പഠിച്ചോനെ, എന്തൊക്കെ തന്നെ പറഞ്ഞിട്ടും ചെയ്തിട്ടും നോ രക്ഷ. ഉസ്താദ് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി ഉറങ്ങുവാൻ വേണ്ടി കിടന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഒരിക്കലെങ്കിലും ഒന്ന് നെഞ്ചോട് ചേർക്കാൻ ഒരുപാട് കൊതിച്ചു. പക്ഷെ അവൾ സമ്മതിക്കുന്നേയില്ല. വേറെ ഏതോ ഒരു അന്യജീവി കൂടെ കിടക്കുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെടുന്നത്. പഠിച്ചോനെ, എന്ത് ചെയ്യാ? ഉസ്താദിന് ഉറക്കം വരുന്നേയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളതാ ഉറങ്ങുന്നു. ഉസ്താദ് ഒരു നിമിഷം വിചാരിച്ചു, ആ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. ഉസ്താദിൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള ഒരു ബുദ്ധി അതാ ഉണ്ടാകുന്നു. ഒരു നിമിഷം ഉസ്താദ് ചിന്തിച്ചു, ഹേയ്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റായിരിക്കും, പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് പുറത്തു തരൂല അങ്ങനെ ചെയ്താൽ. ഒരാളുടെ ഫോണ് അനുവാദമില്ലാതെ, പ്രത്യേകിച്ച് എന്നോട് തീരെ ഒരു സഹകരണമില്ലാത്ത അവളുടെ ഫോണ്, ഹേയ് അത് വേണ്ട. ഉസ്താദ് അതാ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ പെട്ടെന്ന് ഉസ്താദ് അറിയാതെ കണ്ണുകൾ തുറന്നപ്പോൾ ആകപ്പാടെ ഒരു വെളിച്ചം. അല്ലാ, ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നോ എന്നുള്ള രീതിയിൽ ഉസ്താദ് നോക്കിയപ്പോൾ ഇല്ല, അവളുടെ കയ്യിൽ അതാ ഫോണുണ്ട്, മൊബൈൽ ഫോൺ. ആ ഒരു വെളിച്ചമാണ്. പഠിച്ചോനെ, ഇവൾ ഈ ഒരു സമയത്ത് എന്താ ഫോണെടുത്ത് എന്തോ മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നത്?
അത് കണ്ടപ്പോൾ ഉസ്താദിന് വല്ലാത്ത സങ്കടം തോന്നി. റബ്ബേ, അപ്പോ മറ്റ് പലതും എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു. അതല്ലാതെ പെട്ടെന്ന് ഉസ്താദ് അതാ വിളിക്കുന്നു, സീനത്തെ, എന്താ ഈ സമയത്ത് ഫോണില്? ആരാ അത്? ഓ, ഉറങ്ങിയിട്ടില്ലേ ഇവിടെ? എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് എടുത്തു നോക്കാനും പാടില്ല? ആരെങ്കിലും ഉണ്ടായിട്ടാണോ? ഈ ഒരു സമയത്ത് ആരാണ് മെസ്സേജ് വരുന്നതും പോകുന്നതൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ഹോ, ഞാൻ വിചാരിച്ചു ഉറങ്ങിയെന്ന്. അതെ, എന്തെങ്കിലും ഗ്രൂപ്പിലും കാര്യങ്ങളൊക്കെ വരികയാണ്, അല്ലാതെ ഇപ്പോൾ ഞാൻ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സത്യം പറ സീനത്തെ, നീ എന്നിൽ നിന്നോ മറച്ചു വെക്കുന്നുണ്ട്. എന്താണ് നീ മറച്ചു വെക്കുന്നത്? അതെനിക്ക് വെളിപ്പെടുത്തി തരണം പ്ലീസ്. ഞാൻ കുറച്ച് ദിവസം ഇത് ക്ഷമിക്കുന്നു, സഹിക്കുന്നു. എന്ത് കരുതിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങനെ കൂടെ താമസിപ്പിക്കുന്നത്? എന്നോട് തീരെ ഒരു സഹകരണവും ഒന്നുമില്ലാതെ ആർക്കോ വേണ്ടിയിട്ട് ഞാൻ ജീവിക്കാണ് ഇവിടെ. ഒന്നുമില്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി, ഒരിക്കൽ പോലും നീ എൻ്റെ അടുക്കലേക്കൊന്ന് വരികയോ എന്നോട് നല്ല രീതിയിൽ സംസാരിക്കുകയോ ചെയ്തില്ല. പ്ലീസ്, എന്ത് കാര്യത്തിനാണ് ഞാൻ നിന്നെ ഞാൻ നിന്നെ ആ ഒരു വാക്ക് പറഞ്ഞു പോയാൽ അതിന് തുല്യമായിരിക്കും. തൽക്കാലം ഞാൻ പറയുന്നില്ല. ദയവായി നീ എന്നോട് സഹകരിക്കണം, അല്ലെങ്കിൽ പിന്നെ വേറെ മറ്റു വല്ല വഴികളും സ്വീകരിക്കേണ്ടി വരും. അത് കേട്ടപ്പോൾ സീനത്തിന് അല്പം ഭയം തോന്നി. ആ ഇക്ക, അതെ, ഞാൻ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, എനിക്ക് ചില സമയത്തെ ഒരു സരി എന്തൊക്കെയൊരു ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടെ ആയപ്പോൾ. എന്ത് ബുദ്ധിമുട്ട്? എത്ര ദിവസമായി? ക്ഷമിക്കുന്നതിനും ഒരു അതിരില്ലേ? ദയവായി പ്ലീസ്, നിങ്ങൾ രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യണം. അതെന്താ, നിങ്ങൾക്കറിയുന്നതല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ? അവൾ നൈസായിട്ട് അങ്ങ് കഴിച്ചിലാവുകയാണ്. ഷെഫി ഉസ്താദ് അപ്പോഴും വിചാരിച്ചു, പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, എന്നോട് ക്ഷമിക്കണം, അതുകൊണ്ടായിരിക്കും അവളുടെ അടുക്കിലേക്ക് അവൾ അടുക്കാൻ സമ്മതിക്കാത്തത്. സീനത്തെ, ഇനി എനിക്ക് കൂടുതൽ ക്ഷമിക്കാൻ കഴിയില്ല കേട്ടോ. വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു പവിത്രമായതാണ്. അതിനെ കളങ്കം വരുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വേറെ വഴി നോക്കേണ്ടി വരും. ദയവായി നിനക്ക് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നോട് തുറന്ന് പറയാം. എൻ്റെ മനസ്സിലോ? ഹേ, എന്ത്, ഒന്നുമില്ല. എന്ത് നിങ്ങൾ അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊക്കെ ആണെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കോ? അല്ല, നീ എന്താ പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്നെ കൊണ്ട് നീ നിനക്ക് എന്നോട് താല്പര്യമില്ലെങ്കിൽ പറഞ്ഞാൽ പോരെ, നമുക്ക് വേറെ പിരിയാം, അതായിരിക്കും നല്ലത്. എന്താ?
അല്ലോ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ നിൽക്കുന്ന കാര്യത്തിന് എനിക്ക് തീരെ ഇഷ്ടമില്ല. പ്രത്യേകിച്ച് ഇക്കാക്കയും ഉപ്പയൊന്നും എന്നെ സമ്മതിക്കൂല. എനിക്കൊരു കാര്യത്തിന് സപ്പോർട്ടുമല്ല. ദയവായി ഞാൻ ഇവിടെ അങ്ങ് നിന്ന് പോയിക്കോളാം. അപ്പോ നീ എന്തൊരു കടമ തീർക്കാൻ വേണ്ടി എങ്ങാനും വന്നതാണോ ഇങ്ങോട്ട്? ഏ, അങ്ങനെയൊന്നല്ല. എന്താ നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഉസ്താദ് പിരിയാം എന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ അവൾക്ക് കുറച്ച് ഭയമായി. പഠിച്ചോനെ, ഇവിടെയുള്ള സുഖവും സൗകര്യങ്ങളും ഒന്നും എൻ്റെ വീട്ടിലൊരിക്കലും ലഭിക്കില്ല. അവരതിന് സമ്മതിക്കൂല. ഇവിടെ ആവുമ്പോൾ സ്വന്തമായി ഫോൺ യൂസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവിടെ ആകുമ്പോൾ അതൊന്നും നടക്കില്ല. ഞാനൊരു ഭാഗത്ത് ഫോണുമായിരുന്നാൽ തന്നെ ആ ഫോൺ എറിഞ്ഞ് ഞാൻ പൊട്ടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരൊക്കെ ഭീഷണിപ്പെടുത്തും. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യമില്ല എൻ്റെ വീട്ടിലേക്ക് പോകാൻ, അവൾ മനസ്സിൽ വിചാരിച്ചു. എന്നാ പിന്നെ നീ സഹകരിക്കണം എന്നോട്. അല്ലാതെ ഇവിടെ എന്താ നിന്നെ ഞാൻ ഇങ്ങനെ വെറുതെ കൊണ്ടുവന്ന് നിർത്തിയതാണോ? എൻ്റെ ഉമ്മയുടെ ആഗ്രഹപ്രകാരമായിരുന്നു പെട്ടെന്ന് വിവാഹം ഉണ്ടാക്കണം എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങളിതിൽ പെട്ടതും. അല്ലാതെ ഒരിക്കലും ഞാൻ കരുതിയിട്ടൊന്നുമില്ലായിരുന്നു. ഞാൻ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ നിൻ്റെ സ്വഭാവം ഇങ്ങനെയായി കഴിഞ്ഞാൽ സീനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്, പ്രയാസമായിരിക്കും, അത് ഉറപ്പായിരിക്കും. സീനത്തെ ഒന്നും മിണ്ടിയില്ല. താൻ പറഞ്ഞത് അല്പം കൂടിപ്പോയോ എന്ന് വരെ ഉസ്താദിന് തോന്നിപ്പോയി. വേണ്ട, എന്തിനാ ഇപ്പോൾ ഇഷ്ടമില്ലാത്തവരെ കൂടെ കിടക്കണത്? ഇഷ്ടമില്ലാത്തവരെ എന്തിനാ പിടിക്കാൻ പോണത്? അവരോട് എന്തിനാ മിണ്ടാൻ പോകുന്നത്? ഉസ്താദിൻ്റെ മനസ്സിൽ വളരെയധികം നിരാശയാണ് തളം കെട്ടി നിൽക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് വിവാഹത്തിലേക്ക് പ്രവേശിച്ചത്. പക്ഷെ പെണ്ണെത്തി കഴിഞ്ഞപ്പോൾ ആ പെണ്ണ്, ഹോ അല്ലാ, ഒരാൾക്കും ഈ ഒരു ഗതി വരാതിരിക്കട്ടെ അല്ലാ. ആ ദിവസവും പതിവ് പോലെ ഉസ്താദ് ഉറങ്ങി. പിറ്റേന്ന് സുബഹിക്ക് പള്ളിയിൽ പോയി. പള്ളിയിൽ നിന്ന് വന്ന് ഉമ്മയുടെ അടുക്കൽ പതിവ് പോലെ ഇരുന്നു. അവനൊന്നും മിണ്ടുന്നില്ല. മോനെ, ഉം, എൻ്റെ കുട്ടി എന്തെങ്ങനെ മൂഡ് ഓഫ് ആയിക്കണത്? ഉമ്മ, ആ നടക്കൂലമ്മ. എന്ത് മോനെ? ഓളെന്നോടൊന്നും സഹകരിക്കണില്ലമ്മ. ശരിക്കൊരു മര്യാദക്ക് സംസാരം പോലുമില്ല. എന്തപ്പം ഞാൻ ചെയ്യാ? എൻ്റെ പൊന്നുമോൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യ്. ഉമ്മ എത്ര ദുആ ചെയ്തു, എനിക്ക് അവളെ ഉൾക്കൊള്ളാൻ എനിക്കറിയില്ല ഉമ്മ. അവൾ എന്നോട് തീരെ സഹകരിക്കണില്ല. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. ഒരു പക്ഷേ അതിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. എന്തുമ്മ? ഉമ്മാൻ്റെ കുട്ടി ഓളെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒന്ന് ടൂറ് പോ. അല്ലാ ഉമ്മ, അവളതിന് സമ്മതിക്കുവോ? എൻ്റെ കൂടെ പോരവള്? അവൾക്ക് ഇഷ്ടമല്ലല്ലോ എൻ്റെ ഈ വെള്ള വസ്ത്രം. അവൾക്ക് മടിയാണത്രേ, നാണമാണത്രേ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ആളുകളുടെ ഉസ്താദിൻ്റെയൊക്കെ കൂടെ പോകുന്നത്. പിന്നെ എങ്ങനെ ഉമ്മ അവളെ ഞാൻ ടൂറ് കൊണ്ടുപോകും? മോനെ, ഈ അതൊന്നും നോക്കണ്ട, ഈ അവളോടും ചോദിച്ചു നോക്ക്. അനക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസൊക്കെ നമുക്ക് പോകാമെന്നുള്ളത് ചോദിച്ചു നോക്ക് ഉമ്മാൻ്റെ കുട്ടി.
അതിനനുസരിച്ച് എന്താ ചെയ്യുക, ഇതും കൂടെ നോക്കുക. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുട്ടീൻ്റെ ഇഷ്ടം പോലെ. ഏ എന്തേ ഉമ്മ, ഓൾ അങ്ങനെ ഇങ്ങനൊന്നും വീഴൂലമ്മ. ഓളുടെ മനസ്സിലൊക്കെ മറ്റു പല ചിന്തകളാണമ്മ. എന്ത് മോനെ? ഹേയ് അതൊന്നുമില്ല ഉമ്മ. മോനെ, ഞാൻ പറഞ്ഞ കാര്യമൊന്ന് ഇജ്ജൊന്ന് കേട്ട് നോക്ക്. ഏ അവളെയും കൊണ്ട് ഒരു ടൂറ് ഒന്ന് പോയി നോക്ക്. രണ്ട് ദിവസം അവിടെ നിന്നോളി, എന്നാലും വേണ്ടില്ല. അങ്ങനെയെങ്കിലും അവളുടെ ആ ഒരു മനസ്സൊന്ന് മാറി നിന്നോടൊരു ഇഷ്ടം തോന്നിക്കഴിയുകയാണെങ്കിൽ എത്ര നല്ലതായിരുന്നു. എന്തേ? ഉമ്മയുടെ നിർദ്ദേശമനുസരിച്ച് ആ കാര്യം അതാ സീനത്തിനോട് പറയുവാൻ വേണ്ടി ഉസ്താദ് ഒരുങ്ങുന്നു. ഉസ്താദിൻ്റെ കൂടെ സീനത്ത് വിനോദയാത്ര പോകുമോ അതോ പോകാതിരിക്കുമോ? ഉസ്താദിനെ എങ്ങനെയെങ്കിലും അവളുടെ മനസ്സൊന്ന് മാറ്റിയിട്ട് അവളെ സ്വന്തമാക്കുവാനാണ് ആഗ്രഹിച്ചത്. പഠിച്ചോനെ, നടക്കും തോന്നുന്നില്ല. അവളുടെ കസ്ബത്തുൽ കൽബാണെന്ന് തോന്നുന്നു. എത്രയൊക്കെ തന്നെയായിട്ടും അവള് ഒന്നും ഹേയ് വേണ്ട, എന്തിന്, നമുക്കിഷ്ടമുള്ളവരെ മതിയല്ലോ, ഇഷ്ടമില്ലാത്തവരെന്തിനാ നമ്മൾ കൂടെ കൊണ്ട് നടക്കണേ? സീനത്തെ, അപ്പോൾ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നമുക്ക് ടൂറ് പോകാം. എന്താ അവിടെ ഒന്ന് എൻജോയ് ചെയ്യാം, രണ്ട് ദിവസം അവിടെ നിൽക്കാം. ഒരു വെറൈറ്റി ആകണ്ടേ? അവൾ മനമില്ലാ മനസ്സോടുകൂടി പോകാം. അവൾ സമ്മതിക്കുന്നു. ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ഒരു സന്തോഷമാണ് ഉണ്ടായത്. പഠിച്ചോനെ, ഇതെങ്കിലും ഒന്ന് സക്സസ് ആയാൽ മതിയെന്ന് റബ്ബേ. കാരണം എൻ്റെ ഉമ്മ കാത്തിക്കാണ്, പാവം. ഉമ്മയുടെ ആഗ്രഹം സഫലമാകുമോ? ഉസ്താദും മരുമകളും നല്ല രീതിയിൽ ഒരുമിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.